ഉച്ചത്തെ ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഇന്ന് പ്രധാനമായിട്ട് പറയാനുള്ളത് പുറത്തെ കാര്യം അകത്ത് ചർച്ച ചെയ്ത രേണുവും സാരികയും. രേണു രേണുവിന്റെ വീടിന്റെ കാര്യങ്ങൾ, വീടുമായിട്ട് സംബന്ധിച്ചുണ്ടായ വിവാദങ്ങളെ കുറിച്ച് ആദിലയും നൂറയും ചോദിക്കുമ്പോൾ പച്ചവെള്ളം പോലെ കാര്യങ്ങൾ പറയുന്നുണ്ട്. രേണുവിന്റെ വീടിനെ കുറിച്ച് മീഡിയാസ് എങ്ങനെയാണ് അറിഞ്ഞത് എന്നും മറ്റും ആദിലയും നൂറയും ചോദിച്ചറിയുമ്പോൾ രേണു എല്ലാം പച്ചവെള്ളം പോലെ പറയുന്നുണ്ട്. ഇത് ബിഗ് ബോസ് ഹൗസിലെ നിയമങ്ങൾക്ക് എതിരാണെന്നാണ് നമ്മൾ ഇത്രയും കാലത്തെ സീസണിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ സാരികയ്ക്ക് ഇതുപോലെ തന്നെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അനീഷ് മനഃപൂർവ്വം സാരികയെ കൊണ്ട് സംസാരിപ്പിക്കാൻ വേണ്ടി തന്നെ സാരികയുടെ ഷോ സ്ക്രിപ്റ്റഡ് ആണോ എന്ന് ചോദിച്ചു. ഇത് സാരിക ഉള്ളതുള്ളതുപോലെ പറഞ്ഞു. അതായത് സ്ക്രിപ്റ്റഡ് ആണെന്നും താൻ വരുന്ന ഗസ്റ്റുമായിട്ട് ചർച്ച ചെയ്തിട്ടാണ് ഷോ ചെയ്യുന്നതെന്നും താന്റെ പ്രൊഡ്യൂസറിന് വേണ്ടിയിട്ട് അവിടെ കിടന്ന് ഒച്ച വെക്കുന്നതും സീൻ ഉണ്ടാക്കുന്നതും എല്ലാ കാര്യങ്ങളും സാരിക പറഞ്ഞത് പിന്നീട് അത് അനീഷ് വീണ്ടും എടുത്തിട്ടു. അത് വീണ്ടും സാരികയ്ക്ക് അത് പിന്നെ എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട വന്നു. ഇങ്ങനെ പലതവണ, എനിക്ക് തോന്നുന്നു ഒരു തവണ സാരിക ചാനലിന്റെ പേരും കൂടെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് അത് ബിഗ് ബോസ് ഹൗസിന്റെ റൂളിന് പിന്നെ എതിരായിട്ടുള്ള ഒരു നടപടിയാണ്. അതിന് തീർച്ചയായിട്ടും ഇവർക്ക് രണ്ടുപേർക്കും പിന്നെ ശിക്ഷ ഉണ്ടാവുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ ഇടയ്ക്ക് വലിയൊരു സംഭവം ഉണ്ടായി. നമ്മുടെ റെന ഷാനവാസിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, പിന്നെ ഇവിടെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അനീഷ് എന്തെങ്കിലും പറഞ്ഞിട്ട്, പക്ഷെ പുള്ളിക്കാരൻ സൈലന്റ് ആയിട്ടാണ് ഇരിക്കുന്നത്, നിങ്ങളാണ് ഇവിടെ ആവശ്യമില്ലാതെ ഒച്ചയുണ്ടാക്കുന്നത്, നിങ്ങളാണ് ആവശ്യമില്ലാതെ ബഹളം ഉണ്ടാക്കുന്നത്, നിങ്ങൾ ഷോ കാണിക്കുകയാണെന്ന് ഷാനവാസിന്റെ മുഖത്ത് നോക്കി നമ്മുടെ കൊച്ചു കുട്ടിയായ, അതായത് അവിടെ ഏറ്റവും പ്രായത്തിൽ ചെറിയ കുട്ടിയായ റെന നല്ല സ്ട്രോങ് ആയിട്ട് ഷാനവാസിനെ വോൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഷാനവാസ് അവിടെ കിടന്ന് റെനയെ കളിയാക്കുകയും ബഹളം വെക്കുകയും ഒക്കെ ചെയ്തു. പക്ഷെ റെന പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിന്നു. നമ്മുടെ ജസല് പാവമാണ്, ഒന്നും ചെയ്യുന്നില്ല നമ്മൾ വിചാരിച്ചല്ലേ, പക്ഷെ തെറ്റിപ്പോയി കേട്ടോ. ആണുങ്ങളെല്ലാം ഇന്ന് കിടുകിട വിറപ്പിച്ചിട്ടുണ്ട്. ആരാ? നമ്മുടെ ജസല്. ജസൽ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ ബിഗ് ഹിന്ദി ബിഗ് ബോസിൽ വന്ന പെൺകുട്ടി, ഞാൻ ഇത്തിരി മുമ്പേ കൂടെ പറഞ്ഞതേ ഉള്ളൂ, ആ കുട്ടി അവിടെ ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ ഇന്ന് ജസൽ കൊടുത്ത മറുപടി കിടിലനായിരുന്നു. ആണുങ്ങൾ എല്ലാം, അതായത് അക്ബർ, ശരത്ത്, ആര്യൻ, അതുപോലെ തന്നെ അഭിലാഷ എല്ലാവരും ഗുണ്ടകളാണെന്ന് പറഞ്ഞു. അവിടുത്തെ മെയിൻ ഗുണ്ടകളാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പിന്നെ അന്നേരം ഇവർ ജസലിനോട് ചോദിച്ചു, ഇവിടെ നടക്കുന്ന കാര്യങ്ങളിലൊന്നും നിങ്ങൾ ഇടപെടുന്നില്ലല്ലോ, നിങ്ങൾ സംസാരിക്കുന്നില്ലല്ലോ. ആക്ച്വലി ഇവരൊരു ഡ്രാമ ക്രിയേറ്റ് ചെയ്ത് ജസലിനെ കൊണ്ട് സംസാരിപ്പിക്കാൻ നോക്കിയത്. പക്ഷെ ജസലിന്റെ വായന്ന് ശരിക്കും കേൾക്കേണ്ടതായിട്ട് വന്നു. അപ്പൊ ജസൽ പറഞ്ഞു, ഒരാളെ അഞ്ചു പേര് കൂടി ടാർഗറ്റ് ചെയ്യുന്നതല്ല ആ ഗെയിം, അതെന്റെ ഗെയിം അല്ല എന്ന് മുഖത്ത് നോക്കി പറഞ്ഞു. ഇവരെ ഗുണ്ടകളെന്ന് വിളിച്ചു, ഇവര് ഗ്രൂപ്പിസമാണെന്ന് പറയാതെ പറഞ്ഞു വെച്ചിട്ടുണ്ട് നമ്മുടെ ഗസൽ, സോറി ജസൽ. അപ്പോൾ അടുത്ത വൈകുന്നേരത്തെ അപ്ഡേറ്റുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ.